palakkad സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയതിന് പുറത്താക്കിയ congress മണ്ഡലം പ്രസിഡന്റ് CPMൽ ചേർന്നു. തച്ചമ്പാറ congress മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് റിയാസിനെയാണ് പുറത്താക്കിയത്. സാജിദ് അജ്മൽ palakkad നിന്ന് ചേരുന്നുണ്ട്. സാജിദ്, വാർത്തയുടെ വിശദാംശങ്ങൾ.
അമൃത, കോൺഗ്രസിന്റെ തച്ചമ്പാറ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് റിയാസ് ആണ് CPMൽ ചേർന്നത്. ഇദ്ദേഹത്തെ ഇന്ന് രാവിലെയോട് കൂടി DCC president പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഇദ്ദേഹം വിശദീകരിക്കുന്നത് തനിക്കെതിരെ ഒരു വ്യാജ പരാതിയാണ് ഉള്ളത്, താൻ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയിട്ടില്ല, ഈ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് തർക്കത്തിന്റെ ഭാഗമായി താൻ ബലിയാടാകുകയായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഒരു സ്ത്രീയുടെ പരാതിയിൽ ഈ റിയാസിനെതിരെ നേരത്തെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയതിനാണ് ഇയാളെ പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങൾ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തതെന്നാണ് DCC president വിശദീകരിക്കുന്നത്. എന്നാൽ ഈ താൻ CPMുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണെന്നും ഈ തനിക്കെതിരെ പ്രതികാര നടപടിയാണ് ഉണ്ടായിട്ടുള്ളതെന്നും അതോടൊപ്പം തന്നെ വ്യാജ പരാതിയാണ് നൽകിയിട്ടുള്ളത് എന്നാണ് മുഹമ്മദ് റിയാസ് വിശദീകരിക്കുന്നത്.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.